ഈ മമ്മൂട്ടി വഞ്ചകൻ തന്നെയാണ്, വഞ്ചകൻ തന്നെയാണ്. ഒന്നും കണ്ടില്ല കേട്ടില്ല എന്നുള്ള ഭാവത്തിൽ ഇങ്ങനെ പുറംതിരിഞ്ഞിരിക്കുക, പ്രത്യേകിച്ച് ഈ സന്നിഗ്ധ ഘട്ടത്തിൽ. പിന്നീട് എല്ലാം കലങ്ങി തെളിഞ്ഞാൽ ആദേശ ഉപദേശങ്ങളുമായിട്ട് വീണ്ടും രംഗത്ത് വരിക. ഇതാണ് മമ്മൂസ് തന്ത്രം. ഈ തന്ത്രത്തിന്റെ മറുപേരാണ് വഞ്ചന, ചതി എന്നതെല്ലാം. ഇയാൾ യഥാർത്ഥത്തിലുള്ള വഞ്ചകനാണ്. ഇനി സിനിമയിൽ ഇയാൾക്ക് സ്ഥാനമില്ല. മലയാള സിനിമയിൽ ഇനി ഇയാൾക്ക് സ്ഥാനമില്ല. നമസ്കാരം. മമ്മൂട്ടിയെക്കുറിച്ച് ഞാൻ ഇങ്ങനെയൊന്നല്ല കരുതിയിരുന്നത്. നമ്മൾ സിനിമയിലൂടെ ചില മുഖങ്ങളല്ലേ കാണുന്നുള്ളൂ, അല്ല പബ്ലിക്കിനിടയിൽ വരുമ്പോഴുള്ള ചില മുഖങ്ങൾ, മാന്യതയുടെ മുഖങ്ങൾ. പക്ഷെ നമുക്ക് തെറ്റ് പറ്റും അനലൈസ് ചെയ്യുന്നതിൽ. ഇയാളൊരു വഞ്ചകനാണ്, മമ്മൂട്ടി ഒരു ചതിയനാണ്. ഇതാണിപ്പോൾ വരുന്നത്. ചലച്ചിത്ര രംഗത്ത് ആലോചിച്ച് നോക്കുക, നാളിതുവരെ കേൾക്കാത്ത ഇന്ത്യൻ ചലച്ചിത്ര രംഗത്ത്, ലോക ചലച്ചിത്ര രംഗത്തിന്റെ സ്ഥിതി അറിയില്ല, ഇതുവരെ കേൾക്കാത്ത രീതിയിലുള്ളൊരു പ്രതിസന്ധി ഉടലെടുത്തിരിക്കുകയാണ് കേരളത്തിൽ മലയാള സിനിമാ രംഗത്ത്. ഇത്രയായിട്ട് പോലും ഇവിടെ എഴുതാനും വായിക്കാനും അറിയുന്ന കുട്ടികൾ പോലും ഈ കാര്യം ചർച്ച ചെയ്യുമ്പോൾ ഈ വലിയ കുട്ടി, മൊസ്റ്റാഷ്ഡ് ചൈൽഡ്, മീശ വെച്ച് താടി വെച്ച് ഈ കൊച്ചുകുട്ടി എന്നാ പറയാൻ പറ്റുള്ളൂ. അയാൾ മൗനവ്രതത്തിലാ, മൗനിയ, മൗനി ബാബ. ഇയാളുടെ മുഖപുസ്തകം ഉണ്ടായിരുന്നു, ഫേസ്ബുക്ക് ഉണ്ടായിരുന്നു. ഇപ്പൊ കഴിഞ്ഞ രണ്ടാഴ്ചയായിട്ട് അത് ഇത് തുടങ്ങിയതിന് ശേഷം പിന്നെ അത് അവിടെ അത് ഓപ്പൺ ചെയ്തിട്ടില്ല. എല്ലാവരും രാജിവെച്ചു, അതും അറിഞ്ഞിട്ടില്ല. ഞാനൊന്നും അറിഞ്ഞില്ല രാമനാരായണ എന്ന രീതിയിൽ എല്ലാവരും രാജിവെച്ചിരിക്കുകയാണ്. അമ്മ സംഘടന രാജിവെച്ചിരിക്കുകയാണ്. ആ സംഭവത്തിൽ പോലും തൻ്റെ സുഹൃത്തുക്കളായിട്ട് പോലും അയാളിപ്പോൾ എവിടെയാന്ന് പോലും അറിയില്ല, അത് വേറെ കാര്യം. അവർ സംവദിക്കാതെ ഒളിഞ്ഞിരിക്കുകയാണ്. ഇയാളും അതെ, മറ്റേ കങ്കാളവും അതെ, മോഹൻലാൽ, രണ്ട് കങ്കാളങ്ങൾ. അവരുടെ കൂട്ടത്തിലുള്ള ആളുകൾ അവരിപ്പോ അറസ്റ്റിൻ്റെ ഭീതിയിലാണ്. പലരും അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞു. എത്ര ആളിനി ജയിലിൽ പോകുന്നറിയില്ല. എത്ര ആളിനി കേസും കൂട്ടുമായിട്ട് പത്തും പതിനാലും ഇരുപത് വർഷം എനിവേ ഇത്തരം ഒരു കേസ് വന്നു കഴിഞ്ഞാൽ ഇവരെ കയ്യിൽ പൈസയുള്ളത് കൊണ്ട് അത് സുപ്രീം കോടതി വരെ എത്തും. അപ്പോഴേക്കും മിനിമം ഒരു ട്വൻറ്റി ഫൈവ് ഇയേഴ്സ് ഗോൺ.
അത് കഴിയുമ്പോൾ ഇവരുടെ പണിയും തീരും. അപ്പൊ എന്നേക്കുമായിട്ട് ഇവർ വാസ്തവത്തിൽ ഇനി ജീവിച്ചിരിക്കൽ തന്നെ ചത്തതിനൊക്കുമേ ജീവിച്ചിരിക്കുന്നത്. ഗോപാൽ ഗോപാൽ ഇയാളുടെ ദിലീപിന്റെ സ്ഥിതി നമ്മൾ അറിയുന്നുണ്ടല്ലോ. ഇത്രയും വലിയ പ്രശ്നങ്ങൾ, തൻ്റെ ഒപ്പം അഭിനയിച്ചിരുന്ന സ്ത്രീ സ്വരൂപങ്ങൾ, സഹോദരിമാർ സഹോദരിമാർ അവർക്കെല്ലാവർക്കും വലിയ പ്രശ്നങ്ങളാ. ആ പ്രശ്നങ്ങളുണ്ടായിട്ട് പോലും മമ്മൂട്ടി, മോഹൻലാലിന്റെ കാര്യം വിട്ടുകളാ, മോഹൻലാലിന്റെ കാര്യം വിട്ടുകളാ. അയാളുടെ കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അയാൾ മിണ്ടിക്കഴിഞ്ഞാൽ അയാളുടെ അയാളുടെ ഏത് ഭാഗത്തൂടെയാണ് നാട്ടുകാർ കുന്തം കയറ്റുകയെന്നറിയില്ല. അതുകൊണ്ട് അയാളുടെ മഹാമൗനത്തിന്, ആ മഹാനടന്റെ മഹാമൗനത്തിനൊക്കെ അർത്ഥമുണ്ട്. പക്ഷെ മമ്മൂട്ടി എന്തുകൊണ്ട് മിണ്ടുന്നില്ല? ഏ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നിട്ടിപ്പോ രണ്ടാഴ്ചയായി. ഇത്രയായിട്ട് പോലും മാധ്യമങ്ങൾ വഴിക്കോ നേരിട്ടോ കമശിവാതൊരു അക്ഷരം മിണ്ടിയിട്ടില്ല megastar. Hema committee report പുറത്തു വന്നു. Hema commission report Hema committee റിപ്പോർട്ടായിട്ട് പുറത്തു വന്നു, അങ്ങനെ വേണം പറയാൻ. അവിടെ അവിടുത്തെ അവിടുത്തെ ജതി സിനിമാ രംഗത്തെ സ്ത്രീകൾ, അത് ഒന്നല്ല രണ്ടല്ല, ഇപ്പൊ നൂറ് സ്ത്രീകളാണ് ഒപ്പിട്ടിട്ടുള്ള ഒരു കുറ്റപത്രം അവർ തയ്യാറാക്കി കൊടുത്തിട്ടുള്ളത്. സിനിമാ രംഗത്തെ സ്ത്രീകൾ നേരിടുന്ന, വനിതകൾ നേരിടുന്ന ചൂഷണം, അതിക്രമങ്ങൾ, പീഡനങ്ങൾ, നാണക്കേടുകൾ, മാനക്കേടുകൾ, സാമ്പത്തികമായിട്ടുള്ള തകർച്ചകൾ, സാമ്പത്തികമായിട്ടും അവർ തകർന്നിരിക്കുകയാണ്. അഭിനയിക്കാൻ വരുന്നവർക്ക് പത്തും പന്ത്രണ്ടും പതിനാലും പതിനെട്ട് മണിക്കൂർ ജോലി, തിരിച്ചു പോകുന്ന സമയത്ത് അവരുടെ പതിനായിരം രൂപ പറഞ്ഞില്ല അയ്യായിരം രൂപ പോലും കൊടുക്കില്ല. ആഹാരം, വസ്ത്രം മാറാൻ ഇടമില്ല. ഏറ്റവും വലിയ പ്രശ്നം ടോയ്ലറ്റ് ഇല്ല എന്നുള്ളതാണ്. ഒരുവിധം കാണാൻ കൊള്ളാവുന്ന നടികൾക്ക് ഇവിടെ കാരവനകത്ത് കയറാം, അവിടെ പോയിട്ട് പരിപാടി ഒപ്പിക്കാം, മൂത്രം ഒഴിക്കാന്നർത്ഥം. നടന്മാരുടെ കാരവനകത്ത് കയറിയിട്ട് പരിപാടി ഒപ്പിക്കാം, മൂത്രമൊഴിക്കാം. പാവപ്പെട്ട നടികൾക്ക് അത് കഴിയില്ല. അപ്പം അതൊരു പ്രശ്നം. ഇത്രയും പ്രശ്നങ്ങൾ പുറത്തു വന്നിട്ട് പോലും അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് ഹേമ കമ്മിറ്റി ഈ റിപ്പോർട്ട് പുറത്തു വന്നിട്ട് പോലും മമ്മൂട്ടിക്ക് വേറൊരു മുഖം കൂടിയുണ്ട്. ഇടതുപക്ഷ ചിന്ത ഇടതുപക്ഷ ചിന്താഗതി ഉയർത്തിപ്പിടിക്കുന്നവനാ മമ്മൂട്ടി, മമ്മൂട്ടിയുടെ മോനൊക്കെ. കൈരളി ടി വിയുടെ ചെയർമാനാണല്ലോ, നവോത്ഥാന കേരളത്തിന്റെ പടുനായകൻ. പടുനായകൻ നടുനായകനെന്നോ? പടുനായകൻ എന്നുള്ള ശരി.
അയാൾ അവകാശപ്പെടുന്നുണ്ട് നവോത്ഥാനം. ആ ആ മമ്മൂട്ടിയാണ് ഈ മൗനം തുടരുന്നത്. ആയതുകൊണ്ട് തന്നെ അയാളുടെ തലയെ കൂടെ അമേദ്യം കൊണ്ട് അഭിഷേകം നടത്തുകയാണ് കേരളത്തിലെ അത്യാവശ്യം ചിന്തിക്കാൻ കഴിവുള്ള സകലമാന പേരും. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് എന്താണ്? ഹേമ കമ്മിറ്റി റിപ്പോർട്ട് അല്ല, ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നു, അറിഞ്ഞില്ലേ? ഏത് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നു? എപ്പോ പുറത്തു വന്നു? ചോദ്യങ്ങൾക്ക് പോലും ഉത്തരമില്ലാത്ത രീതിയിലും ഹേമ കമ്മിറ്റി റിപ്പോർട്ടില് ഈ പഴയ തറവാടുകളിലെ കാരണവന്മാർക്കൊരു സ്വഭാവമുണ്ട്. മക്കളുണ്ടാവും, ഡസൻ കണക്കിന് ഒരു പന്ത്രണ്ട് മക്കളുണ്ടാവും. മക്കൾ തമ്മിൽ തമ്മിൽ ചിലപ്പോൾ തല്ലുകൂട്ടം നടത്തും. ആ സമയത്ത് മക്കൾ വന്നിട്ട് അച്ഛനോട് അച്ഛനോട് പറയും, അച്ഛൻ അത് അയാള അവൻ അങ്ങനെ. അപ്പം അച്ഛൻ ചോദിക്കുന്നത് അച്ഛൻ തിരിച്ചു ചോദിക്കും, ഏ ദേ ഉടപ്പുറത്തം ചെയ്യുന്നത് ശരിയല്ല, ഏ ഇതിന് ചെവിടും കേൾക്കില്ലല്ലോ, എന്താ പറഞ്ഞ ചെവിട് കേൾക്കില്ല എന്നോ? അത് കേൾക്കും. ഈ രീതിയിൽ ഞാനൊന്നും കണ്ടില്ല കേട്ടില്ല എന്ന് പറയുന്നൊരു തന്ത്രം, ആ തന്ത്രമാണ് ഇപ്പൊ ഇയാൾ വെച്ചു പുലർത്തുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഞാനൊന്നും അറിഞ്ഞിട്ടില്ല. അതിൻ്റെ ചുവട് പിടിച്ച് ചലച്ചിത്ര നടിമാര്, ജൂനിയർ ആർട്ടിസ്റ്റുകൾ, അത് നടീനടന്മാർ മാത്രമല്ല, സിനിമാ രംഗത്തെ പലരും പല രൂപത്തിലും ചതി ചതി ചതിയിൽ കുടുങ്ങി, പീഡനത്തിൽ കുടുങ്ങി, സാമ്പത്തികമായിട്ടുള്ള ഗതികേടുകളിൽ കുടുങ്ങി, അതിനെക്കുറിച്ചുള്ള വെളിപ്പെടുത്തലുകൾ നടന്നു. ഇതൊന്നും ഞാൻ അറിഞ്ഞിട്ടില്ല. അങ്ങനെ ഇപ്പം മൗലി ബാബയാണ്. എന്ത് വന്നാലും ഫേസ്ബുക്കിനകത്ത് അദ്ദേഹത്തിൻ്റെ വക ആ ദിവസമുണ്ട്, അദ്ദേഹത്തിൻ്റെ വക ഒരു കുറിപ്പുണ്ടാകും. ഫേസ്ബുക്കിലുണ്ടാവും, വാട്സപ്പിലുണ്ടാവും, സമൂഹ മാധ്യമങ്ങൾ മാത്രമല്ല, എന്നും പ്രോഗ്രാമാണല്ലോ. എന്നാൽ ദുബായിൽ ദുബായിലൊരു കല്യാണം, ഒരുവിധം പണക്കാരുടെ കല്യാണം ഉണ്ടെങ്കിൽ ഈ രണ്ട് കങ്കാളങ്ങളെ അപ്പുറത്തും ഇപ്പുറത്തും കൊണ്ട് നിർത്തിയാലാണ് ആ കല്യാണത്തിന് മഹ മഹത്വം ഉണ്ടാവുള്ളൂ. അതുപോലെ തന്നെ ഏതൊരു സഭ കൂടുമ്പോഴും ഏതൊരു ഉദ്ഘാടനത്തിനും ഈ രണ്ട് കങ്കാളങ്ങളിൽ ഒരുത്തരെ കൊണ്ടുപോകണം. എന്നിട്ട് അവിടെയും കൊടുക്കണം ലക്ഷോപലക്ഷം രൂപ. ബിസിനസ് ഉണ്ടാകണമെങ്കിൽ സ്ഥാപനം നന്നാവണം. ഹിന്ദുസ്ഥാൻ ലിവർ ഒരിക്കലും പോലും അഡ്വർടൈസ്മെന്റ് കൊടുത്തിട്ടില്ല. കാരണം അവരുടെ സ്ഥാപനങ്ങൾ മുഴുവൻ എ ക്വാളിറ്റിയാണ്, ബെസ്റ്റ് ക്വാളിറ്റിയാണ്, ഫസ്റ്റ് ക്വാളിറ്റിയാണ്. ഏതായാലും ഫേസ്ബുക്ക്, വാട്സപ്പ് തുടങ്ങിയ സമൂഹ മാധ്യമങ്ങളിൽ ഇല്ല, ചത്തു. ഫേസ്ബുക്ക് ചത്തോ, വാട്സപ്പ് ചത്തോ, അത് ഇയാൾ ചത്തോ, അതോ ചത്തതിനൊക്കെ ജീവിച്ചിരിക്കുമെന്ന് പറഞ്ഞൊരു മിണ്ടാട്ടം മുട്ടിയോ? ഇതൊരു പ്രതികരണം ഉണ്ടായിട്ടില്ല.
ഈ മാസം ഒരു പകുതിക്ക് വെച്ച് ആണ് ഇയാൾ അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്കിൽ സമൂഹ മാധ്യമങ്ങളിൽ ഒരു പോസ്റ്റ് ഇട്ടത്. ദിവസവും കാലത്തും ജോലിയില്ലാത്ത സമയത്ത് മുഴുവൻ മൂന്ന് നാല് പോസ്റ്റുകളായി വന്നിരുന്നതാ. ഇപ്പോൾ പത്ത് പതിനഞ്ച് ദിവസമായിട്ട് നോ പോസ്റ്റ്, സിനിമാ വിശേഷങ്ങൾ പങ്കുവെച്ചുകൊണ്ടുള്ള പോസ്റ്റില്ല. പുതിയ പുതിയ ഷർട്ടുകൾ, കൂളിംഗ് ഗ്ലാസുകൾ, കൊച്ചു പിള്ളേർ ഉപയോഗിക്കുന്ന ഷർട്ടുകൾ. എന്നിട്ട് ഇയാളുടെ കുറേ ആൾക്കാർ വിളിച്ച് പറഞ്ഞുകൊണ്ടിരിക്കും, ആ ചെറുപ്പമായി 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 ചെറുപ്പമായി. നടികളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും, അത്ഭുതമാണ് അത്ഭുതമാണ് വിസ്മയമാണ്. അത് അവറ്റകളുടെ എന്തിനാ തീറ്റയ്ക്ക് വേണ്ടിയിട്ട് മറ്റേ ചെമ്പുകോഴി പറഞ്ഞ തീറ്റ അത് നടക്കണമല്ലോ. എവിടെ സിനിമ, ഏതൊരു സിനിമയുണ്ടെങ്കിലും, ഏത് ഡുക്ലി സിനിമയാണെങ്കിലും, ആര് സിനിമ എടുത്ത മലയാള സിനിമയാണോ അതിൻ്റെ അതിൻ്റെ ആദ്യം തന്നെ നன்றി മമ്മൂട്ടിക്ക് നன்றി, മോഹൻലാലിന് നன்றി. പണ്ടൊരു തമിഴ് നേതാവ് അവിടെ കയറിയിട്ട് പ്രസംഗിക്കാൻ തുടങ്ങി. എൻ്റെ പുറകിലിരിക്കുന്ന ആ തലയവർക്ക് നன்றി, ഈ തലയവർക്ക് നன்றി, അപ്പുറത്തെ തലയവർക്ക് നன்றി, അതിൻ്റെ അപ്പുറത്തിരിക്കുന്ന തലയവർക്ക് നன்றി. അപ്പൊ കൂട്ടത്തിൽ ഒരാൾ വിളിച്ചു പറഞ്ഞു, ഇറങ്ങി പോടാത്ത എൻട്രി എന്ന്. ഇതുപോലെ മലയാള സിനിമയിൽ കണ്ടുപോകുന്ന പുതിയൊരു പ്രവണതയാണ്. സിനിമ തുടങ്ങിക്കഴിഞ്ഞാൽ പത്ത് മിനിറ്റ് നന്ദി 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 മടുക്കും. അത് അവസാനം എഴുതി കാണിച്ചാൽ പോരെ, അല്ലെങ്കിൽ നേരിട്ട് വിളിച്ചു പറഞ്ഞാൽ പോരെ. അവരോട് നന്ദി പറയുന്നില്ല, നമ്മളോട് പറയുന്നത്. മമ്മൂട്ടിക്കും മോഹൻലാലിനും നന്ദി. അത് മറ്റൊന്നുമല്ല, നാളെ ബോംബെയിലേക്കും പണ്ട് എന്തൊരു കാര്യം നടക്കുമ്പോഴും അവിടുത്തെ ഗുണ്ടാ സംഘങ്ങളുണ്ട്, ചോട്ടരാജൻ, മേജർ രാജൻ, അങ്ങനെ ആൾക്കാരൊക്കെ ഉണ്ട്. അവരോട് നന്ദി പറഞ്ഞിട്ട് വേണം കാര്യങ്ങൾ ചെയ്യാൻ, എന്ത് കാര്യമാണെങ്കിലും. നാട്ടിൻപുറത്ത് നമ്മുടെ നാട്ടിലിപ്പം ഇല്ല എങ്കിലും പണ്ടത്തെ തെരുവ് ചട്ടമ്പികൾ, അവരെ കണ്ട് അവരെ മുഖം കാണിച്ച് ചേട്ടാ ഒരു പരിപാടി ഉണ്ട്, ആ ചെയ്തോടെ പിള്ളേരെ ഞാൻ പുറകിലുണ്ട് എന്ന് പറഞ്ഞവർ ഈ രണ്ട് ഗുണ്ട കങ്കാളങ്ങൾക്ക് നന്ദി. അത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നറിയില്ല. ഏത് സിനിമ എടുത്താലും thanks Mammootty and Mohanlal. അതൊക്കെ ഈ പവർ ഗ്രൂപ്പിന്റെ ശക്തിയാണ് അവിടെ കാണിക്കുന്നത്. ഈ കഴിഞ്ഞ ചിങ്ങം ഒന്നാം തീയതി ആശംസകൾ നേർന്നു പുത്താണ്ട്. അതിനുശേഷം ആ ആശംസകൾ നേർന്ന സമയത്ത് അവിടെ കൊട്ടക്കണക്കിന്, കൊട്ടക്കണക്കിനല്ല, പെട്ടി ഓട്ടോറിക്ഷ കണക്കിന്, പെട്ടി ഓട്ടോറിക്ഷ കണക്കിനല്ല, മറ്റേ ലോറി കണക്കിനാണ് അതിൻ്റെ അടിയിൽ പരിഹാസങ്ങൾ വന്ന് നിറഞ്ഞത്, കമൻറ്റുകൾ വന്ന് നിറഞ്ഞത്. അതിൽ പ്രധാനമായിട്ട് ഇത്ര മാത്രമല്ലോ, താൻ എവിടെയാണോ ഇപ്പോൾ നടക്കുന്ന കാര്യങ്ങളൊന്നും അറിഞ്ഞില്ലേ, തൻ്റെ കണ്ണ് പൊട്ടിപ്പോയോ, തൻ്റെ കാത് പൊട്ടിപ്പോയോ, ഏ ഇതോടുകൂടി അടച്ചു പൂട്ടി.
അങ്ങനെ ആയിരുന്നില്ല. മമ്മൂട്ടിയുടെ ഒരു വന്നു കഴിഞ്ഞാൽ മമ്മുക്ക സുഖമാണോ മമ്മുക്ക എന്നിത്യാദി നല്ല കാര്യങ്ങൾ, ചീത്ത കാര്യങ്ങൾ വരാറില്ല. ഒരു നൂറ് നൂറ് കമന്റ് ഉണ്ടെങ്കിൽ രണ്ട് കമന്റ് പോലും മോശമായിട്ട് വരാറില്ല. അത് ചില പൊളിറ്റിക്സിന്റെ പേരിൽ പലരും ചെയ്യുന്നതാണ്. ഏതായാലും ഇപ്പോൾ താൻ പ്രവർത്തിക്കുന്ന മേഖലയിൽ മൊത്തത്തിൽ, പ്രത്യേകിച്ചും പർട്ടിക്കുലർലി സ്ത്രീകളുടെ കാര്യത്തിൽ ഇത്രയും വലിയ പ്രശ്നങ്ങൾ പുറത്തു വന്നിട്ടും ഒരക്ഷരം മിണ്ടാതെ പ്രതികരിക്കാതിരിക്കാതെ പ്രതികരിക്കാതിരിക്കുന്ന മമ്മൂട്ടിയുടെ നടപടി, അതിനെന്ത് പേരിട്ടാണ് വിളിക്കേണ്ടത്? അതൊരു തന്ത്രം എന്ന് പറയാം. ആ തന്ത്രത്തിന്റെ പേരാണ് ചതി, ആ തന്ത്രത്തിന്റെ പേരാണ് വഞ്ചന. ഇപ്പം എല്ലാവരും കൂടി രാജിവെച്ചിരിക്കുകയാണ്. പലരും രാജിവെക്കാൻ തയ്യാറില്ല. പക്ഷെ തല പോയാൽ പിന്നെ വാലാണെന്ന് ആടിയിട്ട് കാര്യമില്ലല്ലോ. അതും വേറൊരു തന്ത്രം. നമ്മളൊന്നും അറിഞ്ഞില്ല, എല്ലാം അടിച്ചു വാരി പുറത്തേക്ക് കളഞ്ഞേക്ക്. മമ്മൂക്ക എവിടെ? ഇതാണ് പ്രധാന ചോദ്യം. ഇപ്പം എല്ലാത്തിനും ഗോൾഡൻ വിസ ഉണ്ടല്ലോ. ഇപ്പം ഇന്ത്യ വിട്ടിട്ട് അവിടെ പോയിട്ട് അടുത്ത പത്ത് വർഷം അപ്പോഴേക്കും പണികൾ തീർന്നു കിട്ടും. എല്ലാത്തിനും ഗോൾഡൻ വിസ കൊടുത്തു വെച്ചില്ല. ഇത് ഇതൊക്കെ കൺമുമ്പിൽ കണ്ടിട്ടാണ് ഇവന്മാർക്ക് ഗോൾഡൻ വിസ കൊടുത്തതെന്ന് തോന്നുന്നുണ്ട്. ഇവിടെ നടീ നടന്മാർക്ക് എല്ലാവരും തൊള്ളയിൽ തിരികെ കൊടുത്തിട്ടുണ്ട് ഗോൾഡൻ വിസ യു എ ഇക്കാർ. അവർക്ക് പൈസ വേണം, അത്രയേ ഉള്ളൂ. പസല് രണ്ടാം നമ്പർ ബിസിനസ് ഇവരവിടെ പോയി നടത്തും. അവിടുത്തെ ഹോട്ടലുകൾക്കൊക്കെയും ഇവരാണ് ഫീഡ് ചെയ്യുന്നത്. എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണത്. അപ്പം ഏതായാലും ഗോൾഡൻ വിസയുടെ പേര് മാറ്റണോ? നിങ്ങൾ മാറ്റിക്കോ വേണമെങ്കിൽ. ഈ ഒരു കാര്യത്തിന് വേണ്ടി, ഈ ഒരു കാര്യത്തിൽ മുൻപന്തിയിൽ നിൽക്കുന്ന ആളുകൾക്ക് മാത്രമാണ് ഗോൾഡൻ വിസ കൊടുത്തിട്ടുള്ളത്. നിങ്ങൾ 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 കണ്ടിട്ടുണ്ടായിരിക്കും അത്. അപ്പൊ മിക്കവാറും ഈ മമ്മൂട്ടി മോഹൻലാൽ പാർട്ടികളൊക്കെ അങ്ങോട്ട് പറഞ്ഞിട്ടുണ്ടായിരിക്കും. അവിടെ ഏതെങ്കിലും മറ്റേ ഫ്രീ ഹോൾഡിനോ എന്തെങ്കിലും ഒരു സ്ഥലം എടുത്താൽ അവിടെ തന്നെ, ഇനി ഇങ്ങോട്ട് വരവില്ല, കാര്യം കഴിഞ്ഞില്ലേ. അപ്പൊ പിന്നെ നാണക്കേടുമില്ല മാനക്കേടുമില്ല, എവിടെയിട്ട് പങ്കെടുക്കണ്ട. ഇന്നോ നാളെയോ മോഹൻലാലിന് പബ്ലിക് പ്രോഗ്രാം ഉണ്ട്, അയാൾ പോവില്ല. ശ്രീകുമാരൻ തമ്പിയായിട്ട് ബന്ധപ്പെട്ട പ്രോഗ്രാമാണ്. ശ്രീകുമാരൻ തമ്പി ആളെ നേരം നോക്കില്ല, അയാൾ കാര്യങ്ങൾ വിളിച്ചു പറയും, നാണം കെടും, പോവില്ല, ഇയാൾ പോവില്ല. എങ്ങനെ പോകാൻ? ഏതായാലും മാധ്യമങ്ങളിലുള്ള ചില ഇളിഞ്ഞ പരിപാടികൾ, പുതിയ ഷർട്ട് ഇടുക, കിടന്നുകൊണ്ടും നിന്നുകൊണ്ടും. ഇവിടെ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇപ്പം ഈ എഴുപത് വയസ്സ് എന്ന് പറഞ്ഞാൽ എല്ലാവരും യൗവനം തന്നെയാണ്. മലയാള സിനിമയിലെ ഒരുപാട് നടന്മാരും മറ്റൊക്കെ എഴുപത് വയസ്സുണ്ട്. എന്റെയൊക്കെ എൻ്റെ മുത്തച്ഛൻ, എൻ്റെ അച്ഛൻ്റെ അച്ഛൻ, എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. അദ്ദേഹത്തിന് ഷഷ്ടി പൂർത്തി നടക്കുമ്പോൾ എനിക്ക് നല്ല ഓർമ്മയുണ്ട്. ആ ഷഷ്ടി പൂർത്തിക്ക് ആ വരുന്ന സമയമായപ്പോഴേ അദ്ദേഹം പടു വൃദ്ധനായി. ഇന്നത്തെ സ്ഥിതി അതല്ല. ഇന്നിപ്പോൾ എഴുപത് വയസ്സുള്ള ഒരാളെ കണ്ടാൽ തിരിച്ചതെന്ന് അറിയൊന്നുമില്ല. ഞാൻ എന്നെ തന്നെ ഒന്ന് പുകഴ്ത്തിക്കോട്ടെ, എനിക്ക് എഴുപത് വയസ്സുണ്ട്, എന്താ മോശമാണോ? ഏ ഇങ്ങനെയൊന്നല്ലോ ഞാൻ സംസാരിക്കുന്നത്. അപ്പൊ ചുറ്റും ആൾക്കാരെ കൂട്ടി നിർത്തിയിട്ട് ഓ സ്വാമി എന്താ, സ്വാമി എന്താ, സ്വാമി തന്നെ ഗജകേസരി, ഇതിങ്ങനെ പറയിപ്പിക്കുന്ന ഒരു മാനേജ്മെന്റ് ഇതിന്റെ പുറകിലുണ്ട്. അതാണ് ഇവരുടെ മാധ്യമ മാനേജ്മെന്റ്. അതും പൊളിഞ്ഞു പാളീസായി, തൊട്ടാൻ പറ്റില്ല. അതിന്റെ പുറകിൽ ഉടനെ തന്നെ ആൾക്കാർ പറഞ്ഞു, താൻ എവിടെയാണോ മലയാള ചലച്ചിത്ര വ്യവസായം അതിവിടെ ഈ മമ്മൂട്ടി മോഹൻലാലും മാത്രം നിൽക്കുന്നില്ല. ആയിരക്കണക്കിന് ആളുകൾ, പതിനായിരക്കണക്കിന് ആളുകൾ കഷ്ടപ്പെടുന്ന, അല്ലെ അവരെ അവരെ അതിജീവനം നിർവഹിക്കുന്ന, ഉപജീവനം നിർവഹിക്കുന്ന ഒരു മേഖലയാണ്. അതാണ് തകർന്ന് തരിപ്പണമായത്. അവിടെയാണ് ഇത്രയും വലിയ പ്രതിസന്ധി വന്നിട്ട് അവരെ സഹപ്രവർത്തകരെ നാണം കെട്ടിരിക്കുക. ഇനി സ്ത്രീകള് ഇവിടെയുള്ള പുരുഷന്മാരെ കാണണമെങ്കിൽ ഇനി കോടതിയിൽ പോകണം, അല്ലെങ്കിൽ ജയിലിൽ പോകണം. ആ അവസ്ഥയിലാണ് കാര്യങ്ങൾ നിൽക്കുന്നത്. ഇങ്ങനെയായിട്ട് പോലും ദുൽഖർ ഇളകി എവിടെ, മമ്മൂട്ടി എവിടെ? അതുകൊണ്ടാണ് പറയുന്നത് വഞ്ചകനാണെന്ന് പറയാതിരിക്കാൻ പറ്റില്ല. ഞാൻ ഇന്നവരെ അങ്ങനെ പറഞ്ഞിട്ടില്ല, പറയാതിരിക്കാൻ പറ്റില്ല. അയാളുടെ മൗനത്തെക്കുറിച്ച് ഞാൻ വിചാരിച്ചത് മൗനം വിദ്വാനുഭൂഷണം. ഈ ചവറ് കാര്യങ്ങൾക്ക് എന്ത് പ്രതികരിക്കാൻ? ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, മറ്റുള്ളവരെന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കുമ്പോൾ ഇയാളോട് പോയി ചോദിച്ചാൽ പറയാം കുട്ടികളല്ലേടാ എന്തിനാവട്ടെ. അപ്പം അതല്ല സംഭവം, ഞാനൊന്നിരിക്കില്ല എന്നുള്ളതാണ്. എനിക്കുള്ളിങ്ങനെ പോരട്ടെ, അവിടെ വീട്, ഇവിടെ വീട്, ഗൾഫിൽ വീട്, മറ്റോടത്ത് വീട്, മറിച്ചോടത്ത് വീട്, ബാങ്കിൽ വേണ്ടത്ര, അതുപോലെ തന്നെ ഫിക്സഡ് ഡെപ്പോസിറ്റ്, കമ്പനികളിൽ എൻ്റെ കാര്യം സുരക്ഷിതം, എൻ്റെ മക്കളുടെ കാര്യം സുരക്ഷിതം, മക്കളുടെ മക്കളുടെ കാര്യം സുരക്ഷിതം. ആ ഒരു ചിന്താഗതിയാണ് ഇയാൾ വെച്ചു പുലർത്തിയത്. അതിൻ്റെ പേരിലുള്ള മൗനമാണ് ഇയാൾ വെച്ചു പുലർത്തിയതെന്നുള്ള സത്യമല്ലേ ഇപ്പൊ പുറത്തു വരുന്നത്. ഏ ആയതുകൊണ്ട് തന്നെ ഈ ഇപ്പോഴത്തെ സമീപനം തികച്ചും വഞ്ചനാപരമാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട്, അതിൻ്റെ വെളിപ്പെടുത്തൽ, ഇതിനെക്കുറിച്ച് ഇയാൾ പ്രതികരിക്കാതിരിക്കുമ്പോൾ, മമ്മൂട്ടി പ്രതികരിക്ക പ്രതികരിക്കാതിരിക്കുന്ന സമയത്ത് ആൾക്കാർ പറയുന്നൊരു കാര്യമുണ്ട്, അല്ല ഇയാളിപ്പോൾ എവിടെ എന്നാ പ്രതികരിച്ച് കണ്ടിട്ടുള്ളത്? ഏ ഇയാളിങ്ങനെയൊക്കെ തന്നെയാണ് ഞങ്ങൾക്ക് നേരത്തെ അറിയാം. ഇയാൾ പ്രതികരിക്കില്ല, ഇനിയും പ്രതികരിക്കില്ല. അല്ലെ മലയാള സിനിമയ്ക്ക് മുഴുവൻ ഒരു എന്തായാലും പറയാം, അതിനെ ബാൻ ചെയ്താൽ ഇയാൾ പ്രതികരിക്കില്ല. എല്ലാ കാലഘട്ടത്തിലും സുഖം തേടി നടക്കുന്നവൻ, അവനവൻ്റെ സുഖം, സ്വാർത്ഥ താല്പര്യ സംരക്ഷണം, അത് മാത്രം തേടി നടക്കുക. അവനവൻ്റെ സുരക്ഷിതത്വം, അവനവൻ്റെ മക്കളുടെ സുരക്ഷിതത്വം, തൻ്റെ ചുറ്റുമുള്ള ആൾക്കാരുടെ സുരക്ഷിതത്വം, അത് മാത്രമേ നോക്കിയിട്ടുള്ളൂ. വേറൊരു കാലഘട്ടത്തിലും ഒരിക്കലും എന്തെങ്കിലും കാര്യത്തിന് രംഗത്തിറങ്ങിയത് നിങ്ങൾക്കാർക്കെങ്കിലും അറിയൂ? ഏതായാലും ഇപ്പൊ ഒന്നും ഞാൻ അറിഞ്ഞില്ല, ഒന്നും ഞാൻ കേട്ടില്ല. പിള്ളേർ ലഹളയുണ്ടാക്കി വന്ന് ചോദിക്കുന്ന സമയത്ത് ലഹളയുണ്ടാക്കി വന്ന് അച്ഛനോട് പറയാണ്, വയസ്സായിട്ടുള്ള അച്ഛനോട് പറയാണ്, വലിയ വലിയ പ്രായമുള്ള പിള്ളേരെ അവൻ ഭാഗക്കേസൊക്കെ നടക്കുമ്പോൾ അവൻ പറയുക, ഇങ്ങനെ പറയുമ്പോൾ ആ എന്ന് ചോദിക്കുന്ന പോലെ ഞാനൊന്നും അറിഞ്ഞില്ല. ഇങ്ങനെ ഇരിക്കുക, ഒരു മൂലയ്ക്ക് ഇരിക്കുക. അപ്പൊ തൻ്റെ മെക്കെട്ടാരും കയറി വരില്ലല്ലോ.
അത് കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ ആകാശം തെളിയുമ്പോൾ കാർമേഘം വഴിമാറി ചന്ദ്രനും സൂര്യനും ഇങ്ങനെ തെളിഞ്ഞു നിൽക്കുമ്പോൾ സാഹചര്യം അനുകൂലമാകുമ്പോൾ വീണ്ടും കാരണവർ വരും ആദേശോപദേശങ്ങളുമായിട്ട്. വീട്ടില് മകളെ ചെക്കൻ കാണാൻ വരുന്ന സമയത്ത് തന്തയോട് ചോദിക്കും, തള്ള ചോദിക്കും, എങ്ങനെയുണ്ട്? മിണ്ടില്ല. കല്യാണം കഴിഞ്ഞ് ചെക്കൻ ശരിയല്ലെന്ന് ഇയാൾ പറയും, ഞാൻ അന്നേ പറഞ്ഞില്ലേ, ഞാൻ അന്നേ പറഞ്ഞില്ലേ അവൻ ശരിയല്ലെന്ന്. ഇനി ചെക്കൻ നല്ലവനാണ് മിടുക്കനാണ് പറയാം, ഞാൻ അന്നേ പറഞ്ഞില്ലേ മിടുക്കനാണെന്ന്. ഏ അതായത് കാര്യം കാര്യമായിട്ട് കൃത്യമായിട്ട് ശബ്ദിക്കേണ്ട സമയത്ത് മിണ്ടില്ല. അതിന് കാര്യം എവിടേക്കാണ് പോകുന്നത് അത് അനുകൂലമാണെങ്കിൽ ആഹാ ഞാൻ തന്നെ, പ്രതികൂലമാണെങ്കിൽ അതിന്റെ അത് നീയാണ്, ഭാര്യയോട് പറയും നീ കാരണം കൊണ്ടാണ് സംഭവിച്ചതെന്ന്. ഇതുപോലെ തന്നെ ഇനി പ്രശ്നം ഇതിന്റെ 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 സാഹചര്യങ്ങൾ അനുകൂലമായി കഴിഞ്ഞ ഉടനെ തന്നെ ഇയാൾ രംഗത്ത് വരും, ആപദേശമായിട്ടും ഉപദേശമായിട്ടും കാരണവരായിട്ടും. ഏ ഏതായാലും ഇവിടെ നടക്കുന്ന സംഭവങ്ങൾ, സിനിമാ രംഗത്ത് നടക്കുന്ന സംഭവങ്ങൾ ഇയാൾ ഇയാളെ കൃത്യമായിട്ട് നിരീക്ഷിക്കുന്നുണ്ട് കേട്ടോ. അതിന് ഇയാൾക്ക് ഇയാളുടെ ആരോ ഒരാൾ പറഞ്ഞ രണ്ടാം ഭാര്യ എന്ന്, ആരാ ഒരു ഇയാളുണ്ടല്ലോ, എന്തായാലും പറയാ, ഒരു ഒരു പിഷാരടി ഉണ്ടല്ലോ, എപ്പോ നോക്കി ഇയാളുടെ വാൽവ് പിടിച്ച് നടക്കണ കാണാം. അതിന് ഇയാളെ രണ്ടാം ഭാര്യ എന്നാ വിളിക്കുന്നത്. പണ്ട് ഇയാളായിരുന്നു ക്രിസ്റ്റോ ബ്രിട്ടാസ് ആയിരുന്നു, ഇപ്പൊ ഇയാളാണ് ഈ പിഷാരടിയാണ്. അപ്പൊ അതൊക്കെ അപ്പപ്പോ ചോർത്തി കൊടുക്കേണ്ടത് അതെങ്ങനെയാണ്, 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 അതെങ്ങനെയാണ്. അപ്പൊ അതൊക്കെ അറിയുന്നുണ്ട് എല്ലാ കാര്യങ്ങളും. ഇവരിങ്ങനെ പല ആൾക്കാരും മുഖാന്തരം അറിയുന്നുണ്ട്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് അത് പുറത്തു വന്നതിന് ശേഷം ഇയാളുടെ വായ തുറന്നിട്ടുള്ള എന്തിനു വേണ്ടി മാത്രം അറിയോ? എന്താ ചെയ്യേണ്ടത്? എല്ലാം തല്ലി പൊളിച്ചു കളാ, കാര്യം കഴിഞ്ഞില്ലേ? എല്ലാം തല്ലി പൊളിച്ചു കളാ, കാര്യം കഴിഞ്ഞില്ലേ? അത് മോഹൻലാലെ പറഞ്ഞ ഫോണിൽ ബന്ധപ്പെട്ട് പറഞ്ഞു എല്ലാം ഇട്ട് പറഞ്ഞ് പോടോ. അല്ല അപ്പം മറ്റുള്ളവരെ കാര്യം അതെന്തായാലും ആയിക്കോട്ടെ, നമുക്ക് രണ്ടുപേർക്ക് ദുബായിലേക്ക് പോകാം. ഗോൾഡൻ വിസയിലുള്ളത് എൻ്റെ കയ്യിൽ, എൻ്റെ കയ്യിലുണ്ട്, എൻ്റെ ഭാര്യയുടെ കയ്യിലുണ്ട്, തൻ്റെ ഭാര്യയുടെ കയ്യിലുണ്ട്, നമുക്ക് അങ്ങോട്ട് പോകാം, കാര്യം കഴിഞ്ഞു. ഏതായാലും മോഹൻലാൽ അയാൾ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് രാജിവെക്കണോ അതോ എല്ലാം കൂടി പണ്ടാരടങ്ങണോ? ഇതാണ് ഈ മോഹൻലാൽ ഇയാളുടെ ചോദിച്ചത്. അയാളുടെ മഹത്തായിട്ടുള്ള ഉപദേശം, ഇയാൾ വക്കീല, അയാളുടെ മഹത്തായിട്ടുള്ള ഉപദേശ എല്ലാം കൂടി കൂട്ടത്തിലിട്ട് അങ്ങോട്ട് തീ കൊടുക്കും, കാര്യം കഴിഞ്ഞു. കൂട്ടിയിട്ട് തീ കൊടുക്കും, കാര്യം കഴിഞ്ഞു. ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് അനുബന്ധ വെളിപ്പെടുത്തലുകൾ അത് സംബന്ധിച്ച് എന്തെങ്കിലും ആരെക്കുറിച്ചാ? നാട്ടുകാരെ കുറിച്ചാണോ? സിനിമാ സംബന്ധിയായിട്ടുള്ള കാര്യങ്ങളെ കുറിച്ചാണ്. അതിന് അമ്മയായിരുന്നു ആദ്യത്തെ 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 പ്രസ്താവന നടത്തേണ്ടത്. അവരായിരുന്നു പറയേണ്ടത് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പല കാര്യങ്ങളും മൂടി വെച്ചിട്ടുള്ളതായിട്ട് ഞങ്ങൾ അറിയുന്നു.
നാല് വർഷം അതിനെ അടവെച്ചു, അത് തെറ്റ്. ഇനി ഒന്നും മൂടി വെക്കാതെ, ഒന്നും ലിംഗച്ഛേദനം നടത്താതെ പരിപൂർണമായിട്ട് ആ റിപ്പോർട്ട് പുറത്തേക്ക് കൊണ്ടുവരണം എന്ന് പറയാൻ ആദ്യം മുന്നോട്ട് വരേണ്ട അമ്മയാണ്. അവരും മുന്നോട്ട് വരില്ല. കാരണം എന്താ? ആദ്യം പോകുന്നത് തൻ്റെ തലയായിരിക്കും. അവർ മുന്നോട്ട് വരില്ല. ഏതായാലും ഈ ലോകത്തിൽ ഞാൻ മാത്രമേ ഉള്ളൂ, ഒരു ഇൻഡിവിജ്വൽ പ്രൊജക്ഷൻ. ഈ ലോകത്തിൽ ഞാൻ മാത്രമേ ഉള്ളൂ. അതാണ് മമ്മൂട്ടിയുടെ നയം എന്നാണ് ഇപ്പം ഞാൻ മനസ്സിലാക്കുന്നത്. വിമർശനത്തിന് അതീതനായിട്ട് ജീവിക്കാനുള്ള താല്പര്യം. ഇവിടെ ശ്രീകൃഷ്ണന് വിമർശനം ഉണ്ടായിരുന്നു, ശ്രീബുദ്ധന് വിമർശനം ഉണ്ടായിരുന്നു, പ്രവാചകനായിട്ടുള്ള നബി തിരുമേനിക്ക് വിമർശനം ഉണ്ടായിരുന്നു, ഗാന്ധിക്ക് വിമർശനം ഉണ്ടായിരുന്നു, നെൽസൺ മണ്ടേലയ്ക്ക് വിമർശനം ഉണ്ടായിരുന്നു, എബ്രഹാം ലിങ്കന് വിമർശനം ഉണ്ടായിരുന്നു, ജീസസ് ക്രൈസ്റ്റിന് വിമർശനം ഉണ്ടായിരുന്നു. അനങ്ങുന്നവർക്ക് വിമർശനം ഉണ്ടാവും. പക്ഷെ ഇങ്ങനെയുള്ള മണഗുണാഞ്ചന്മാർ, വഞ്ചകന്മാർ, നമ്മളുടെ എലൈറ്റ് ഫാബ്രിക്സിൻ്റെ മുമ്പിൽ, കല്യാൺ ഫാബ്രിക്സിൻ്റെ മുമ്പിൽ കണ്ടല്ലോ പ്രതിമകൾ നിൽക്കുന്നത്. സാരിക്ക് എടുത്ത് രണ്ട് മൂന്ന് പ്രതിമകളെ കൊണ്ടുവച്ചിട്ടുണ്ടായിരിക്കും. അത് വിമർശനം ഉണ്ടാവില്ല. അതിലൊരു പ്രതിമ കണ്ണട ഊരുക, കണ്ണട വിൽക്കുക, കണ്ണട ഊരുക, കണ്ണട വിൽക്കുക. അതങ്ങനെ എന്തെങ്കിലും ഒരു ചലന പ്രക്രിയ ഉണ്ടോ ഉടനെ തന്നെ പറയും, ആ കണ്ണട അവിടെ വെക്കടി, വഴി കൂടെ പോണ ആൾക്കാർ പറയും. അനങ്ങിക്കഴിഞ്ഞ വിമർശനമാണ്. അപ്പോൾ ഇത് വലിയൊരു നയമായിട്ട് എടുത്തിരിക്കുകയാണ്. മിണ്ടണ്ട, ഞാനൊന്നും അറിഞ്ഞിട്ടില്ല, ഞാനൊന്നും കേട്ടിട്ടില്ല, ഞാനൊന്നും പറഞ്ഞിട്ടില്ല, എൻ്റെ സർവ്വ ഇന്ദ്രിയങ്ങളും തളർന്നു പോയിരിക്കുകയാണ് എന്ന പ്രഖ്യാപനം എന്ന പോലെ അയാളൊരു മൂലയ്ക്ക് ഇരിക്കുന്നത്. വിമർശനം കേട്ടുകൂടാ, വിമർശനത്തിന് ഭയമാണ്. ആയതുകൊണ്ട് തന്നെ എല്ലാവരും പറഞ്ഞു മിണ്ടണ്ട, മിണ്ടാതെ ഉരിയാടാതെ, ഇതാണ് കൂട്ടുകാരുടെ ഉപദേശം. അവിടെ അയാൾ മിണ്ടാട്ടം മുട്ടി. ഇപ്പൊ ഈ സാഹചര്യത്തിൽ മിണ്ടാട്ടം മുട്ടിയത് എന്താ പറയുക? ശവമായി എന്നല്ലേ പറയാൻ പറ്റുള്ളൂ. ഏ പ്രതികരിച്ചാൽ തൻ്റെ നേർക്ക് ആക്ഷേപങ്ങൾ വരും, ആ പേടി. അപ്പൊ എന്തോ പേടിക്കാനുണ്ട്, മടിയിൽ കനമുണ്ട് എന്ന് മറ്റൊരു കാര്യം. ഇതൊന്നും നമുക്ക് വിശ്വസിക്കാൻ വിശ്വസിക്കാൻ ഇപ്പോഴും പറ്റിയിട്ടില്ല ഈ മമ്മൂട്ടിയെ കുറിച്ചിട്ട്. മറ്റേ സൂപ്പർ സ്റ്റാറുണ്ട് ചവറ്, മൂവായിരം സ്ത്രീകളെ അതും പറഞ്ഞിട്ട് കുറേ വിളിച്ച ഒരുവൻ മലയാള ചലച്ചിത്രത്തെ അടക്കി വാഴുകയാണ് മോഹൻലാൽ. വേറൊരാൾക്ക് അവിടെ കടന്നു വരാൻ പറ്റില്ല, അവിടെ പൂട്ടി വെച്ചിരിക്കുകയാണ്. ചില മിടുക്കന്മാർ കടന്നു വന്നു, അതിൻ്റെ ബുദ്ധിമുട്ടുകൾ ഇവർക്കുണ്ട്. ഇപ്പോൾ ഇവരെല്ലാ പടവും മുട്ടിക്കൊണ്ടിരിക്കുകയാണ്. അതവർക്ക് നേരത്തെ അറിയാമായിരുന്നു, അതുകൊണ്ട് വട്ടിട്ട് പിടിച്ചിരിക്കുകയാണ്, അവിടേക്ക് ആരും കയറ്റാതെ. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ കുറിച്ച് അയാളും മാധ്യമങ്ങളോടും ഒന്നും പ്രതികരിച്ചിട്ടില്ല. ഇന്ന് തിരുവനന്തപുരത്ത് പ്രോഗ്രാമുള്ളത് അയാൾ പോവില്ല, പോകാൻ കഴിയില്ല. ഇനി പോകാൻ വെച്ചാൽ അയാളെന്തോ കേണലോ എന്തൊക്കെയാണല്ലോ, സൈന്യം മുഴുവൻ വരേണ്ടി വരും, അല്ലെങ്കിൽ അവിടെ പിള്ളേർ കല്ലെറിയും. ഏതായാലും അമ്മ രാജി, അമ്മയിൽ നിന്ന് രാജി, അമ്മയുടെ എക്സിക്യൂട്ടീവ് മുഴുവൻ രാജി വെച്ചതുപോലും ഇയാൾ പുറത്ത പത്രക്കുറിപ്പിലൂടെയാണ് പുറത്തറിയിച്ചിട്ടുള്ളത്. ഏതായാലും ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നത്. അതിൽ കുറച്ച് കാര്യങ്ങൾ മാറ്റിവെച്ചത്. അതിൻ്റെ പുറകിൽ പല ആർട്ടിസ്റ്റുകൾ, നടികൾ, ജൂനിയർ ആർട്ടിസ്റ്റുകളൊക്കെയും എല്ലാ കാര്യങ്ങളും ഓരോന്നോരോന്നായിട്ട് തെളിവ് സഹിതം, ഡേറ്റ് സഹിതം, ഇന്ന സ്ഥലത്ത് സഹിതം അതെല്ലാം കൂടി പറഞ്ഞുകൊണ്ട് ഈ സിദ്ദിഖ് സിദ്ദിഖും അതുപോലെ തന്നെ രഞ്ജിത്തും അങ്ങനെയുള്ള ആൾക്കാർ എല്ലാവരും ഉണ്ട്, എല്ലാവരും ഉണ്ട്. അതിലില്ലാത്തവരുടെ പേര് നമ്മളിനി കണ്ടെത്തേണ്ടതുള്ളൂ. അപ്പൊ അവരെ കുറിച്ചുള്ള വെളിപ്പെടുത്തൽ നടന്നു. ആ വെളിപ്പെടുത്തൽ നടന്നപ്പോഴും അധ്യക്ഷൻ എന്നുള്ള നിലയിൽ ഒരു വാക്ക് പോലും മിണ്ടാതെയാണ് മോഹൻലാൽ മുങ്ങിയത്. ഏതായാലും വലിയൊരു സമ്മർദ്ദമായി എന്നാ പറയുന്നത്. ഈ സമ്മർദ്ദം താങ്ങാൻ പറ്റാതെ അധ്യക്ഷ സ്ഥാനം രാജിവെക്കണു. എല്ലാവരും കൂട്ടത്തിൽ രാജിവെക്കുന്നു. ഒറ്റയ്ക്ക് രാജിവെച്ച എല്ലാ പാപഭാരം താൻ പേറേണ്ടി വരും. ആയതുകൊണ്ട് എല്ലാവരും തല ഒരുമിച്ച്, ഞാനോ ഇല്ലാതായി, നിങ്ങളും ഇല്ലാതാകുക. ചത്തുപോകുന്ന സമയത്ത് ഫറോ രാജാക്കന്മാരൊപ്പം അയാളുടെ ഭാര്യമാരെ കുഴിച്ചു മൂടാറുണ്ട് അത്രേ. അതാണ് ഇപ്പോൾ ഇവിടെ സംഭവിച്ചത്. മമ്മൂട്ടിയും മോഹൻലാലും ഒരുമിച്ച് നിന്ന് ഈ ഈ സമയത്താണ് ഫൈറ്റ് ചെയ്യേണ്ടത്. അതിനവർക്ക് ശേഷിയുണ്ടാകണം. അവരുടെ ഭാഗത്ത് നിന്ന് തെറ്റുകുറ്റങ്ങൾ ഉണ്ടാകാൻ പാടില്ലായിരുന്നു. പക്ഷേ അതൊക്കെ ഉണ്ടെന്നാ വരുന്നത്. വഞ്ചനയുടെയും ചതിയുടെയും പ്രതിരൂപങ്ങളായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ് ഇവിടുത്തെ സൂപ്പർ മെഗാ താരങ്ങൾ. വരും ഈ പ്രശ്നം കലങ്ങി തെളിയുന്ന സമയത്ത്. ആ സമയത്ത് ഇവരെ അടുപ്പിക്കരുത്. മലയാള സിനിമാ രംഗത്ത് ഇവരെ അടുപ്പിക്കരുത്. കാരണം എന്താണ്? ഇവർ ചതിയന്മാരാണ്, ഇവർ വഞ്ചകന്മാരാണ്. അത് തന്നെ കാരണം.